ഹലോ, വായിലിട്ട് അലിഞ്ഞു പോകുന്ന ഒരു പുഡിംഗ് ഉണ്ടാക്കിയാലോ? വെറും 3 ഇൻഗ്രീഡിയൻസ് മതി ഇതുണ്ടാക്കാൻ. ബാ, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാ അളവും ഒരേ പാത്രത്തിൽ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ചെറിയ ഗ്ലാസ് ആണ് അളവിനെടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ ഒരു കാൽ ഗ്ലാസ് പഞ്ചസാര എടുത്ത് ചൂടാക്കുന്നുണ്ട്. ഇത് നമുക്ക് കാരമലൈസ് ചെയ്തെടുക്കണം. കുറച്ച് സെക്കൻഡ് ഇളക്കുമ്പോഴേക്കും നമ്മുടെ പഞ്ചസാര ഇതുപോലെ അലിഞ്ഞു വരും. ഫ്ലെയിം നന്നായി കുറച്ച് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നല്ല കയ്പായിരിക്കും കേട്ടോ. ഇത് കണ്ടോ, ഒരു തേനിന്റെ പരുവത്തിലായില്ലേ? ഈ ഒരു കളർ വരുമ്പോൾ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി വീണ്ടും നേരത്തെ എടുത്ത അതേ അളവിൽ പഞ്ചസാര എടുക്കണം. അതിലേക്ക് ഞാൻ 1.5 ഗ്ലാസ് പാലൊഴിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് കസ്റ്റാർഡ് പൗഡറാണ്. അതും ഒരു കാൽ ഗ്ലാസ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ കസ്റ്റാർഡ് പൗഡറൊക്കെ ഇപ്പൊ എല്ലായിടത്തും കിട്ടും. 40-ഓ 50-ഓ രൂപയ്ക്കുള്ളൂ കേട്ടോ. ഇത് വാനില ഫ്ലേവറിലുള്ളതാണ്. അപ്പോൾ ഇത് മൂന്നും കട്ടയൊന്നുമില്ലാതെ നന്നായി ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷമാണ് നമ്മൾ ഫ്ലെയിം ഓൺ ആക്കുന്നത്. ഇനി ഇത് കൈ എടുക്കാതെ ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു കുറുകിയ പരുവത്തിലാവുമ്പോൾ നമ്മൾ നേരത്തെ കാരമൽ ഒഴിച്ച അതേ പാത്രത്തിലേക്ക് ഇത് കൂടി ഇടാം. എന്നിട്ട് മുകൾ ഭാഗമൊക്കെ ഒന്ന് സ്പൂൺ കൊണ്ട് നന്നായി പരത്തി കൊടുക്കുക. ചെറുതായി ഒന്ന് തട്ടിക്കൊട്ടിയൊക്കെ കൊടുക്കാം കേട്ടോ. ഇത് തണുത്ത് കഴിഞ്ഞ് ഒരു 3-4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. ഇതിപ്പോ നന്നായി തണുത്തിട്ടുണ്ട്. നമുക്ക് സൈഡൊക്കെ ഒന്ന് സ്പൂൺ കൊണ്ട് വിടിയിച്ചെടുക്കാം. ഇത് പാത്രത്തിൽ അങ്ങനെ ഒട്ടി പിടിക്കുന്നില്ല കേട്ടോ, ഈസി ആയിട്ട് വിട്ടുവരും. ഏകദേശം എല്ലാ സാധനത്തിന്റെയും അളവ് കറക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ഒരു പേടിയും പേടിക്കണ്ട. ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ തന്നെ നല്ല ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോളൂ. കണ്ടാൽ തന്നെ മനസ്സിലാവുന്നില്ലേ നാവിലിട്ട അലിഞ്ഞു പോകുന്നു. വലിയ ചിലവൊന്നുമില്ലാതെ തന്നെ നമുക്കിത് വീട്ടിലുണ്ടാക്കാം അല്ലേ? ഓവനും വേണ്ട, ജലാറ്റിനും വേണ്ട, ഒന്നും വേണ്ട. അപ്പൊ എല്ലാവരും എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഇതിലും സിമ്പിളായിട്ടൊന്നും പുഡിംഗ് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പൊ ശരി, ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക. നമുക്കിനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ.